അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുന്നതിനുള്ള നിയമ ഭേദഗതി ബില്ലിന് മന്ത്രിസഭായോഗത്തിന്റെ അംഗീകാരം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സ്പെഷ്യൽ ക്യാബിനറ്റ് യോഗത്തിലാണ് തീരുമാനം. ബില്ലുടനെ നിയമസഭയിൽ അവതരിപ്പിക്കും. സംസ്ഥാന സർക്കാരിന്റെ നിയമ ഭേദഗതിയെ സ്വാഗതം ചെയ്ത് ഇടുക്കി ജില്ലയിലെ കർഷകർ.
ജനവാസ മേഖലകളിലിറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ നടപടികൾക്ക് കാത്തുനിൽക്കാതെ വെടിവെച്ച് കൊല്ലാനടക്കമുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകുന്ന വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ കേരള ഭേദഗതിക്ക് മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയത് വന്യജീവി ശല്യത്തിൽ പൊറുതിമുട്ടിയ ജില്ലയ്ക്ക് ആശ്വാസകരമാവുന്നു.
അക്രമകാരികളായിട്ടുള്ള വന്യമൃഗങ്ങൾ മാത്രമല്ല, നമുക്ക് ഒരു പരിധി കൂടുതൽ പെറ്റ് പെരുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഉറപ്പായിട്ടും അതിനെ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള അത്യാവശ്യമുണ്ട്. അത് വന്യമൃഗം മാത്രമല്ല, പട്ടിയായിക്കോട്ടെ, കാട്ടുപന്നികളായിക്കോട്ടെ, ആനകളായിക്കോട്ടെ, ഒരു പരിധി കൂടുതൽ മനുഷ്യൻ്റെ എക്സിസ്റ്റൻസിനെ ഓവർകം ചെയ്യുന്ന രീതിയിൽ മൃഗങ്ങൾ പെറ്റ് പെരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും അതിനെ കൺട്രോൾ ചെയ്തേ പറ്റൂ. അത് കൊല്ലണമെങ്കിൽ കൊല്ലണം, അല്ലാത്ത രീതിയിൽ കൺട്രോൾ ചെയ്യണമെങ്കിൽ കൺട്രോൾ ചെയ്യണം. ഇതിപ്പോൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ എന്താണേലും അത്തരത്തിലുള്ള ബില്ലുകൾ വരുന്നത് നല്ലതാണ്. ഇനിയിപ്പം അത് പണ്ടേ വരേണ്ടതായിരുന്നു, എന്തുകൊണ്ട് ഇത്ര നാൾ നീണ്ടുപോയി എന്നറിഞ്ഞുകൂടാ.
100% യോജിക്കുന്നു. കൃഷിക്കും മനുഷ്യൻ്റെ ജീവനും അപകടകാരികളായി കൃഷി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതായ വന്യജീവികളെ വെടിവെച്ച് കൊല്ലുന്നതിന് 100% ഞാൻ അനുകൂലിക്കുന്നു. കർഷകരുടെ ഉപജീവനത്തിനും ജീവനും ഭീഷണിയായിട്ട് വരുന്നവരെ വെടിവെച്ച് കൊല്ലേണ്ടത് അത്യാവശ്യമായ ഭേദഗതിയാണ് അനുകൂലിക്കുന്നു.
കൺകറന്റ് ലിസ്റ്റിലുൾപ്പെട്ട വിഷയമായതിനാൽ ഇതിന് കേന്ദ്രാനുമതി ലഭിക്കുമോ എന്നതാണ് ഇനിയുള്ള ആശങ്ക. ബിൽ രാഷ്ട്രപതി അംഗീകരിക്കുമോ എന്നതിലും വ്യക്തതയില്ല. മാത്രമല്ല, ബിൽ രാഷ്ട്രപതിക്ക് അയച്ച ശേഷം ഇതിൽ നടപടി ഉണ്ടാകുന്നവരെയുള്ള കാലയളവിൽ അക്രമകാരികളായ വന്യമൃഗങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതിലും ആശയക്കുഴപ്പം തുടരുകയാണ്.
പരിപൂർണമായും നമ്മൾ ഈ ബില്ലിനെ അനുകൂലിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഹൈറേഞ്ച് മേഖലയിൽ ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് ഇവിടുത്തെ കുടിയേറ്റ കർഷകരടക്കം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം തന്നെ ചാനയുടെ ശല്യവും കാട്ടുപന്നിയുടെ ശല്യവും ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള വന്യമൃഗങ്ങളുടെ ശല്യവും വളരെ ഒരു മോശമായ രീതിയിലാണ് ഇവിടുത്തെ കർഷകരെ അടക്കം ബാധിച്ചു പോകുന്നത്. നമുക്കറിയാം, പല മേഖലകളിലും പല പഞ്ചായത്തുകളിലും വന്യമൃഗങ്ങളെ വെടിവെച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പല പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കം നല്ലൊരു നിലപാടെടുത്തതിൻ്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് അടക്കം ഒരു മോശമായ രീതിയിലുള്ള അനുഭവങ്ങൾ നിയമത്തിൻ്റെ വരെയും ഫോറസ്റ്റിൻ്റെ മേഖലയിൽ നിന്നുമെല്ലാം നേരിടുകയുണ്ടായി. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗവൺമെൻറ് തന്നെ ഇങ്ങനെയൊരു നിയമവുമായി മുന്നോട്ട് വന്നതിൽ പരിപൂർണമായി ഞങ്ങൾ പിന്തുണയ്ക്കുന്നു.
സംസ്ഥാനത്ത് അക്രമകാരികളായ വന്യജീവികൾ 2011 മുതൽ ഇതുവരെ 1508 മനുഷ്യ ജീവനുകളാണ് കവർന്നെടുത്തതെന്ന് വനം വകുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഏറ്റവുമധികം ആളുകൾ കൊല്ലപ്പെട്ടത് കാട്ടാന ആക്രമണത്തിലാണ്, 285 പേർ. കാട്ടുപന്നി ആക്രമണത്തിൽ 70 പേരും കാട്ടുപോത്തുകളുടെ ആക്രമണത്തിൽ 11 പേരും കൊല്ലപ്പെടുകയും കടുവയുടെ ആക്രമണത്തിൽ 11 പേരും മരിക്കുകയും ചെയ്തു. മറ്റു മൃഗങ്ങളുടെ ആക്രമണത്തിൽ 17 പേരും മരിച്ചു. ഇക്കാലയളവിൽ ഏറ്റവുമധികം ആളുകൾ മരിച്ചത് പാമ്പ് കടിയേറ്റാണ്, 1114 പേർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.